അപ്പം നമുക്ക് ബോഗൻവില്ല നമ്മൾക്ക് വളരെ അനായാസം നമുക്ക് കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. അതിനൊരു തെർമക്കോൾ മാത്രം മതി. തെർമക്കോളും വെള്ളവും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു രണ്ടാഴ്ചക്കകം തന്നെ നമുക്ക് ബോഗൻവില്ല നന്നായിട്ട് നമ്മുടെ വീട്ടിൽ ഇത് കൃഷി ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഒരുപാട് നോക്കിയിട്ടങ്ങും കിളിച്ചില്ല. അവസാനം എൻ്റെ ഹസ്ബൻഡ് ഒരു വീഡിയോ അയച്ചു തന്നതിൻ്റെ പേരിൽ ഞാൻ ബോഗൻവില്ല തെർമക്കോളിൽ കുത്തി വെള്ളത്തിലിട്ട് വെച്ച് അത് ഇതുപോലെ ഇത്രയും വലുതായി നിൽപ്പുണ്ട്. വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടുകളിലൊക്കെ ഈ ബോഗൻവില്ല ചെടികളുണ്ടല്ലോ. അപ്പം ഞാനാണെങ്കിൽ കുറേ നാൾ തൊട്ടേ ഈ ബോഗൻവില്ല എൻ്റെ വീട്ടിലൊന്ന് വെച്ച് പിടിപ്പിക്കാനായിട്ട് ഞാൻ അതിൻ്റെ കമ്പെടുത്തുകൊണ്ട് വന്നു. മഴ സമയത്തും ചൂട് സമയത്തും എല്ലാ സമയത്തും ഞാൻ വെക്കാറുണ്ട്. പക്ഷേ ഇന്ന് വരെയും അത് കിളിച്ചൊന്നും വന്നിട്ടില്ല. നമ്മൾ ചൂടത്ത് വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിക്കും, മഴയത്ത് വെച്ചാൽ ഓൾറെഡി വെള്ളമുണ്ടല്ലോ. അത് എന്താണെന്നൊന്നും അറിയത്തില്ല, ഇതുവരെയായിട്ടും അങ്ങനൊന്നും കിളിച്ച് വന്നിട്ടില്ല. അപ്പം ഓരോരുത്തരുടെ ഇത് നിൽക്കുന്ന കാണുമ്പം തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് കൊതി വരും. കാരണം നല്ല കളറിലുള്ള പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുമല്ലോ. കടലാസ് ചെടി, അതിൽ പിങ്കുണ്ട്, ചുമലയുണ്ട്, മഞ്ഞയുണ്ട്, അങ്ങനെ ഓരോ കളറിലുണ്ടായി നിൽക്കുന്ന കാണുമ്പം തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് എനിക്കൊരുപാട് കൊതി വരും. കൊതി വന്നിട്ട് ഞാനിങ്ങനെ തണ്ട് എവിടെ കണ്ടാലും അതിൻ്റെ കമ്പ് മുറിച്ച് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ വെക്കാറുണ്ട്. പക്ഷേ ഇന്ന് വരെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ അത് കുഴിച്ച് വെച്ചിട്ട് ഏതെല്ലാം രീതി വെച്ച് നോക്കിയിട്ടും അതൊന്നും കിളിച്ചൊന്നും വരുന്നില്ല വീട്ടിൽ. അങ്ങനെ ഞാൻ ഒരുപാട് ചെടികൾ കൊണ്ട് വെച്ചിട്ട് ഒരെണ്ണം പോലും ഇങ്ങനെ കിളിച്ച് വന്നിട്ടില്ല. അപ്പോൾ അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് എനിക്കൊരു വീഡിയോ അയച്ചു തന്നായിരുന്നു. ബോഗൻവില്ല എങ്ങനെ കിളിപ്പിക്കാമെന്നുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ അത് കണ്ട് ആ വീഡിയോ കണ്ടു കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അടുത്ത് നമ്മുടെ വീടിൽ വീടിനടുത്ത് തന്നെ ബോഗൻവില്ലയുണ്ട്. ഞാൻ ആ വീട്ടിൽ ചെന്നിട്ട് അവിടുന്ന് ബോഗൻവില്ലയുടെ കുറച്ച് തണ്ട് മുറിച്ചെടുത്തുകൊണ്ട് വന്നായിരുന്നു. അതിൻ്റെ കമ്പ് മുറിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആ വീഡിയോയിൽ കണ്ടതുപോലെ ഞാൻ ചെയ്തു. ഞാൻ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചതൊന്നും ഉണ്ടാകത്തൊന്നുമില്ലായിരിക്കും. അത് ഞാൻ അങ്ങനെ ആ വീഡിയോയിൽ എങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ ഞാൻ ചെയ്ത് നോക്കി. ചെയ്ത് നോക്കിയിട്ടെങ്ങും അത് കിളിച്ചൊന്നും വരുന്നൊന്നുമില്ല. എന്താണെന്നും അറിയത്തില്ല, അതൊന്നും കിളിച്ചൊന്നും വരുന്നില്ല. അതിനുശേഷം ഞാനത് ഒരാഴ്ച വെച്ചു, രണ്ടാഴ്ച വെച്ചു. അപ്പം ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ എടുത്ത് നോക്കും അടിയിലൊക്കെ വേര് വന്നിട്ടുണ്ടോയെന്ന്. പക്ഷേ വേരൊന്നും വരുന്നില്ലായിരുന്നു. അത് ആ കമ്പ് അതുപോലെ തന്നെ നിൽക്കുമായിരുന്നു. ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞ ഉടനെ ഞാൻ ചെന്ന് നോക്കിയപ്പം അതിങ്ങനെ മാത്തിലിങ്ങനെ കിളിച്ച് അതിൻ്റെ കുഞ്ഞിലകൾ, അതായത് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി വരാൻ തുടങ്ങുന്ന പോലെ വന്നായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് കിളിക്കും, അത് കിളിക്കുമായിരിക്കുമല്ലോ എന്നൊക്കെ ഓർത്ത് ഞാനിങ്ങനെ ഇരുന്നു. അപ്പം കുറച്ച് ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞപ്പം തന്നെ അതിങ്ങനെ കിളിച്ച് വരാനായിട്ട് തുടങ്ങി. അപ്പോൾ എനിക്കങ്ങ് ഒരുപാട് സന്തോഷമായി. കാരണം നമ്മൾ ഒത്തിരിയും വെച്ചിട്ട് ഒത്തിരിയും നാളുകളൊന്നും വെച്ചിട്ടെങ്ങും ഒന്നും കിളിച്ച് വരുന്നേ ഇല്ല. അപ്പം പിന്നെ സ്വാഭാവികമായി നമുക്ക് എനിക്ക് ആ ഒരു വിഷമമൊക്കെ തോന്നി, അതെന്താ ഇത്രയും വെച്ചിട്ട് കിളിക്ക് വരാത്ത കിളിച്ച് വരാത്ത. അപ്പോൾ ഓരോ വീട്ടിലൊക്കെ അത് നിൽക്കുമ്പം തന്നെ നമുക്ക് കൊതി തോന്നാറുണ്ട്. ഇതൊക്കെ എൻ്റെ വീട്ടിലെയാണ്, ഇതെല്ലാം എൻ്റെ ഹസ്ബൻഡ് വെച്ച് പിടിപ്പിച്ചാണ്. അതാണ് കണ്ടോ ഒത്തിരി പൂക്കളുണ്ടായിരുന്നു. ദേ ഈ പൂവ് വലിയൊരു മരമായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചങ്ങ് വെട്ടിക്കളഞ്ഞതാണ്. ഇത് ഇത് നിറച്ച് പൂക്കളുണ്ടാകുന്ന മുട്ടുകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇപ്പം കണ്ടോ നമ്മുടെ വിഷു ആകുമ്പോഴത്തേനൊക്കെ മുട്ടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇതിനകത്തിൽ വിഷുവൊക്കെയാണല്ലോ വരുന്നത്. അപ്പം ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഇതാ ഇല്ല അവിടം കണ്ടോ നിങ്ങൾ, ഒരു വിഷുക്കണി വെക്കാനായിട്ട് നമുക്ക് ഇതാണ്ട് കണ്ടോ കൊന്ന കൊന്നയെല്ലാം പൂത്ത് നിൽക്കുന്ന കണ്ടോ. കൊന്നയെല്ലാം പൂത്ത് ഇഷ്ടം പോലെ പൂക്കളാണ് നിൽക്കുന്നത്. അത് നമ്മുടെ അവിടെ നിന്ന് നോക്കാമെങ്കിൽ തന്നെ നമുക്ക് കാണാവത്ത് നമ്മുടെ ഈ മുരിങ്ങയ്ക്ക പോലെ തൂങ്ങി തൂങ്ങി ഇങ്ങനെ കിടപ്പുണ്ട്. നമ്മളൊക്കെ വിഷു വരുമ്പോൾ ആ വീട്ടിൽ ചെന്നാണ്, നിഷ രാഹുലിൻ്റെ വീടാണ്, ആ വീട്ടിൽ ചെന്നിട്ടാണ് നമ്മൾ കൊന്നയുടെ പൂക്കളൊക്കെ എടുക്കുന്നത്. അപ്പം വിഷു ആകുന്ന സമയത്ത് അവരുടെ വീടാ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടേ കയറി നിന്നിട്ടാണ് നമ്മൾ ഞാനൊക്കെ പറിച്ചുകൊണ്ട് വരുന്നത്. അപ്പം കൊന്ന കണ്ടോ അവരുടെ വീട്ടിലാണ്, അടുത്ത വീട് തന്നെയാണ്. എൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ട് നിഷ, ഒന്ന് രണ്ട് കുറച്ച് വീഡിയോസിൽ നിഷയുണ്ട്. അപ്പോഴേ അവരുടെ വീട്ടിലെയാണിത്. അപ്പം നമ്മൾ വിഷു വരുമ്പോൾ അവിടെ ചെന്നാണ് നമ്മൾ കൊന്നപ്പൂ എടുക്കുന്നത്. ഇപ്പോൾ ഇതെൻ്റെ പറമ്പാണ്, പറമ്പിലെ പൂക്കളും കാര്യങ്ങളും ഒക്കെയാണ് കണ്ടോ. ഇത് നമ്മൾ ഞാൻ സൂര്യകാന്തിയാണെന്നും പറഞ്ഞ് കൊണ്ട് വെച്ചാണ്, പക്ഷേ സൂര്യകാന്തി ഒന്നുമല്ല, ഇതും അങ്ങ് വല്ല പടർന്ന് വലിയതായി. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ ഇറക്കുമ്പോഴൊക്കെയാണ് ഭയങ്കരമായിട്ട് തട്ടും. അത് കാരണം ഞാൻ മുകളിൽ നിന്ന് കുറച്ചങ്ങ് വെട്ടിക്കളഞ്ഞു. പിന്നെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പം നമ്മൾ പറയാൻ വന്ന വിഷയം അതല്ല, ബോഗൻവില്ലയുടെ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ വന്നത്. ഈ ചെടി നമ്മൾ നല്ലതായിട്ട് സംരക്ഷിച്ചൊക്കെ കൊണ്ടുവന്നതാണ്, പക്ഷെ കുറച്ച് ഉണങ്ങിപ്പോയി. വെള്ളമൊക്കെ ഡെയിലി ഒഴിക്കുന്ന എന്താണെന്ന് അറിഞ്ഞുകൂടാ. ആ അപ്പം ഞാൻ പറയാൻ വന്നത് ഇത് നമ്മുടെ ഇരുമ്പും പുളിയാണ്. ഇരുമ്പും പുളി ഇഷ്ടംപോലെ പുളിയുണ്ട്. ഇപ്പം നമ്മൾ എല്ലാവരും പറിച്ച് പറിച്ച് കൊണ്ടൊക്കെ പോകും. നമ്മളവിടുത്തെ എനിക്കിഷ്ടം ഇപ്പോൾ ഇഷ്ടമല്ല. കുഞ്ഞുനാളിലൊക്കെ ഇത് പറിക്കാനായിട്ട് സ്കൂളിൽ ഇത് ഇത് പറിക്കാനായിട്ട് തന്നെ നമ്മൾ സ്കൂളിലേക്ക് പോകുമായിരുന്നു. കണ്ടോ ഇഷ്ടം പോലെ ഇപ്പം ഉണ്ടായി നിൽപ്പുണ്ട്. ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്കിത് വേണ്ട, എനിക്കിഷ്ടമല്ല ഇത്. പിന്നെ മീനകത്തൊക്കെ ഇടാൻ അയൽവക്കത്തൊക്കെ ഉള്ളവരൊക്കെ പറിച്ചെടുത്തോണ്ട് പോകും. അപ്പം ഞാനങ്ങനെ പറിക്കാറൊന്നുമില്ല. അപ്പം നമ്മുടെ ബോഗൻവില്ലയിലേക്ക് വരാം. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഒരു വീഡിയോ എനിക്ക് ഇട്ട് തന്നായിരുന്നു. ആ വീഡിയോ ഞാൻ അതുപോലെ തന്നെ ചെയ്തു. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പിന്നെ ഇത് കണ്ടോ, ബോഗൻവില്ലയാണ് ഞാൻ നട്ട് വെച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ എടുക്കട്ടൊന്ന് ഇതേ നിങ്ങൾ കണ്ടോ, നമ്മുടെ ബോഗൻവില്ല നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി ഉണ്ടായി നിൽപ്പുണ്ട്. ഞാൻ വെള്ളത്തിൽ തന്നെ ഇടട്ടെ, നിങ്ങൾക്ക് കാണണ്ടേ. ഇതുണ്ട് കണ്ടോ, ഇതെന്തോത്തിലാണെന്ന് ചോദിച്ചാൽ ഇത് ഞാൻ വെച്ചിരിക്കുന്നത് തെർമാക്കോൾ, നമ്മുടെ തെർമക്കോളില്ലേ, തെർമക്കോളിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ കമ്പ് കുത്തി നമ്മളിതുപോലെ വെള്ളത്തിലിട്ട് വെക്കണം. തെർമക്കോളിൽ ആ ഓരോ കമ്പ് മുറിച്ച് ചെറിയ ചെറിയ കമ്പുകൾ മുറിച്ച് നമ്മൾ തെർമക്കോളിനകത്ത് ഇടണം. ഞാൻ തേണ്ട കണ്ടോ, ഇത് നിങ്ങൾക്ക് കാണാമല്ലോ. നമ്മൾ തെർമക്കോളിൽ കുത്തി നമ്മളൊരു തെർമക്കോൾ എടുത്തുകൊണ്ട് വന്നിട്ട് ആ തെർമക്കോളിൽ ഓരോ കമ്പോ ചെറിയ ചെറിയ കമ്പുകൾ കുത്തി വെള്ളത്തിലിട്ട് വെക്കുക. അത് അത് നമ്മൾ മണ്ണിൽ കുഴിച്ചിടരുത്, ആദ്യം വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുക. വെള്ളത്തിലിട്ട് അത് നമ്മൾ വെള്ളം മാറേണ്ട ആവശ്യമൊന്നുമില്ല. അഥവാ വെള്ളം തീർന്നു പോയാൽ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളത്തിൽ തന്നെ ഇട്ടാൽ മതി. ഈ ബോഗൻവില്ലയുടെ കമ്പുകൾ കൊണ്ടുവന്ന് തെർമക്കോളിനകത്ത് കുത്തി വെച്ചിട്ട് നമുക്കിത് വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കാം. അങ്ങനെ ഇത് കിളിച്ച് വരും. ദേ ഇത് ഇത്രയും കണ്ടോ കിളിച്ച് വന്ന് നിൽക്കുന്ന ചെടികളാണിത്. ഇന്ന് വരെ അല്ലാതെ ഞാൻ മണ്ണിൽ കൊണ്ട് വെച്ചിട്ടൊന്നും കിളിച്ചിട്ടില്ല ബോഗൻവില്ല. അപ്പോൾ ഇതിൻ്റെ വേരുകളങ്ങനെ വലുതായിട്ട് വേരുകൾ വരുന്നില്ല, അതുകൊണ്ട് ചെറുതായിട്ട് വേരുകൾ വരുന്നുണ്ട്. അല്ലാതെ ഇലകളൊക്കെ വന്ന് തുടങ്ങി ഇതിൻ്റെ, കണ്ടോ ചെറുതായിട്ട് വേരുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ കണ്ടോ, ഇതിൻ്റെയൊക്കെ നന്നായി വേരുകൾ ഇറങ്ങിയിട്ടുണ്ട്. അല്ലാതെ നന്നായിട്ട് വേരുകളല്ലാതെ ഇറങ്ങിയിട്ടില്ല, അത് ഇതുപോലെ കിളിച്ചിങ്ങനെ വന്നിട്ടുണ്ട്. മൂന്നും നാലും ഇലകളൊക്കെ ആയിട്ട് കണ്ടോ നല്ല സുന്ദരമായ രീതിയിൽ ഇത് കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പം ബോഗൻവില്ല നടുന്നവരൊക്കെ ഇതുപോലെ തെർമക്കോൾ എടുത്തുകൊണ്ട് വന്നിട്ട് തെർമക്കോളെ കുത്തി വെള്ളത്തിനകത്തിട്ട് വെച്ചാൽ മതി. ഇത് നന്നായി കിളിച്ച് വരും. അത് ഒന്ന് രണ്ടാഴ്ച എടുക്കും ഇതൊന്ന് കിളിച്ച് വരാനായിട്ട്. വെള്ളത്തിൽ തന്നെ അങ്ങ് ഇട്ടേക്കണം, നമ്മൾ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ആ അതുപോലെ വെള്ളം മാറി മാറി ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇത് നമ്മൾ വെള്ളം തീരുന്നതനുസരിച്ച് വെള്ളം ഉണ്ടെങ്കിൽ ഇതിനകത്തൊക്കെ എപ്പോഴും വെള്ളമുണ്ട്. ഇതാണ് കണ്ടോ, ഞാൻ പിന്നെ ഇതിനകത്ത് നിന്ന് കുറച്ച് നാളെടുത്ത് ഒരു ചരുവത്തിലിടുമായിരുന്നു. പിന്നെ ഇതെടുത്ത് ഈ പാത്രം ഞാൻ ഇവിടെ തന്നെ വെച്ചേക്കുവാണ്. ഞങ്ങൾ നേരത്തെ വെള്ളം പിടിച്ച് വെച്ചുകൊണ്ടിരുന്ന പാത്രമാണ്. ഇപ്പം ഞാനങ്ങനെ വെള്ളം പിടിച്ച് വെക്കുന്നില്ല. കാരണം നമുക്ക് അവിടെ കിണറുണ്ട്. കിണറല്ല, നമ്മളത് ടാങ്കിലെ വെള്ളം വരുന്നതാണ്. ഇങ്ങനെ പൈപ്പ് വെള്ളം വരത്തില്ലേ, അതാണ്. അപ്പോൾ അവിടെ അതിനകത്ത് നിറച്ച് ഇഷ്ടം പോലെ വെള്ളമുള്ള കാരണം ഞാൻ പിടിച്ച് വെക്കത്തില്ല. പിടിച്ച് നമ്മൾ ആവശ്യത്തിന് ഒരു ബക്കറ്റ് എടുത്ത് അടുക്കള കൊണ്ട് വെക്കത്തേ ഉള്ളൂ, അല്ലാതെ ഞാൻ വെള്ളം വെക്കാറില്ല. അങ്ങനെ എടുത്ത് ഈ ബക്കറ്റൊക്കെ കണ്ടുണ്ട്, വെള്ളം പിടിച്ച് വെക്കുന്ന ബക്കറ്റൊക്കെയാണ് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഞാൻ പിടിച്ചങ്ങനെ വെക്കാറില്ല. കാരണം സ്റ്റോക്ക് എപ്പോഴും നമ്മുടെ കിണറ്റിൽ വെള്ളം, കിണറെല്ലാം ഇറങ്ങിയിറക്കിയൊക്കെ അതിനകത്ത് വെള്ളമുണ്ടല്ലോ. അപ്പോൾ ഈ പാത്രം ഞാനിവിടെ വെച്ചേക്കുവാണ്. ഇതിനകത്തിൽ ഇത് നന്നായിട്ട് കിളിച്ച് വരും. അപ്പം നിങ്ങളെല്ലാവരും ബോഗൻവില്ല കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതുപോലൊരു തെർമോക്കോൾ എടുത്തുകൊണ്ട് വന്ന് തെർമോക്കോളെ കുത്തി വെള്ളത്തിലിറക്കിയിടുക. ഒന്ന് രണ്ടാഴ്ചയാകുമ്പോഴത്തേന് നന്നവണ്ണം കിളിച്ച് വരും, നല്ലവണ്ണം കിളിച്ച് വരും. അപ്പം ഞാനിത് കിളിച്ചതിന് ശേഷം ഞാനെടുത്ത് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം വെച്ചതാണ്. അതുണ്ട്, ഇത് കണ്ടോ, ഇതൊരു കുട കുട നമ്മുടെ പൊങ്കാലയൊക്കെ ഇടുന്ന കുടത്തിനകത്ത് വെച്ചതാണ്. അത് വെച്ച് മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആ കുടം അങ്ങ് പൊട്ടി. പൊട്ടിക്കഴിഞ്ഞ് അതിൻ്റെ ബാക്കി ഭാഗം അവിടെ വെച്ചിട്ടുണ്ട്. അത് മണ്ണ് ഒലിച്ച് പോകാതിരിക്കാൻ ഞാൻ വെച്ചേക്കുവാണ്. അതുകൊണ്ട് കണ്ടോ, ഇത് കിളിച്ചതാണ്. രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ഇത് മാറ്റി വെച്ചു. അപ്പോൾ ഇത് കൊണ്ടുവന്ന സമയത്ത് ഞാൻ ഒരെണ്ണം അബദ്ധവശാൽ വെച്ചു. അത് ഇന്നാണ് ഞാൻ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് ഇത്രയും ദിവസം ഞാനത് ശ്രദ്ധിച്ചേ ഇല്ല. ഇന്ന് ഇതുവരെയായിട്ട് മണ്ണി വെച്ചിട്ട് കിളിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരെണ്ണം അന്ന് കൊണ്ടുവന്ന ഉടനെ ഞാൻ വെറുതെ ഒന്ന് കുത്തി വെച്ചതാണ്. എന്തായാലും അത് കിളിച്ച് വന്നിട്ടുണ്ട്. അത് കിളിച്ച് ഇന്ന് പൂവുണ്ടായി നിൽക്കുമ്പോഴാണ് ഞാൻ മുറ്റം തൂത്തപ്പം പൂവുണ്ടായി നിൽക്കുമ്പോഴാണ് ഞാനിത് കാണുന്നത്. കണ്ടോ, എനിക്ക് ഒരുപാട് സന്തോഷമായി. നമ്മൾ തന്നെ വെച്ചു അവിടുത്തെ പുഷ്പങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷമാകത്തില്ലേ? അങ്ങനെ ഒരുപാട് സന്തോഷമായി. അപ്പം എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.